നമുക്ക് ചുറ്റിനുമുള്ള ആളുകൾ എത്രയോ വ്യത്യസ്തരാണ് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? രൂപത്തിലും ഭാവത്തിലും നിറത്തിലും വിശ്വാസത്തിലും മാത്രമല്ല, സ്വതസിദ്ധമായ കഴിവുകളുടെയും വേർതിരിച്ച് നിർത്തപ്പെടുന്ന പ്രത്യേകതകളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ നാം ഓരോരുത്തരും വ്യത്യസ്തരാണ്. ഈ വ്യത്യസ്തത തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഐഡന്റിറ്റിയും. എങ്കിലും നമ്മളിൽ ഭൂരിപക്ഷത്തിനും ഇല്ലാത്ത അപൂർവ സിദ്ധികളുള്ള ചിലർ ഈ ലോകത്തെ വ്യത്യസ്തമായി അടയാളപ്പെടുത്തുന്നു. ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള അത്തരം ചില പേഴ്സണാലിറ്റികളെ, സൂപ്പർ ഹീറോസിനെ നമുക്ക് ഇവിടെ പരിചയപ്പെടാം. ഷെക്കേന ടെലിവിഷന്റെ തികച്ചും വ്യത്യസ്തമായ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് മഴ പെയ്താൽ, മഞ്ഞുകൊണ്ടാൽ കുളിരും ജലദോഷവും പിടിപെടുന്നവരും പിന്നെ ചൂടുവെള്ളത്തിൽ കുളിയുമായി കഴിഞ്ഞുകൂടുന്നവരുമാണ് ഭൂരിപക്ഷം പേരും. പക്ഷേ ജീവിതത്തിൽ ഇതുവരെ തണുപ്പ് എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ഒരു വ്യക്തിയുണ്ട്, വിം ഹോഫ്. അസാമാന്യ കഴിവുകൊണ്ട് ലോകത്തെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. മഞ്ഞിനോടും തണുപ്പിനോടും ഏയ് എന്താണിത്, ഒന്ന് പേടിപ്പിക്കാതെ പോടോ എന്ന് പറയുന്ന ആൾ, അതാണ് ലോകത്തിന്റെ ഐസ്മാനായ ഈ ഡച്ചുകാരൻ. അസ്ഥിയുറയുന്ന തണുപ്പ് പോലും വിമ്മിന് തണുപ്പേ അല്ല. മഞ്ഞുവെള്ളത്തിൽ കുളി, നഗ്നപാതനായി ഐസ് ആൻഡ് സ്നോയിലൂടെയുള്ള ഓട്ടമത്സരം, വിനോദങ്ങൾ ഏറെയുണ്ട് മോട്ടിവേഷൻ സ്പീക്കർ കൂടിയായ ഈ 62-കാരൻ. ശരീരം മുഴുവൻ ഐസ് മൂടി അതിൽ കുളിക്കുകയും കളിക്കുകയുമാണ് വിമ്മിന്റെ പ്രധാന വിനോദം. ഐസുമായി ഫുൾ ബോഡി കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ഈ പരിപാടി നടത്തിയിരിക്കുന്നത് ഒന്നും രണ്ടും തവണയല്ല, 16 തവണയാണ്. 1 മണിക്കൂർ 42 മിനിറ്റ് 22 സെക്കൻഡിൽ തുടങ്ങിയ പരീക്ഷണം 2009-ലാണ് തുടങ്ങിയത്. 2013-ൽ എത്തിയപ്പോഴാകട്ടെ അത് 1 മണിക്കൂർ 53 മിനിറ്റ് 2 സെക്കൻഡായി. 2007-ൽ ഷോർട്സും ഷൂസും മാത്രം ധരിച്ചാണ് എവറസ്റ്റ് കൊടുമുടി കയറാൻ പോയത്. എന്നാൽ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. കാരണം കാലിന് ചെറുതല്ലാത്ത ഒരു പരിക്ക്. അതോടെ പാതി വഴിയിൽ പിന്തിരിഞ്ഞു.
ആംസ്റ്റർഡാമിലെ ഒരു ശൈത്യകാല ദിനത്തിലാണ് വിം ഹോഫ് ഇത്തരത്തിലുള്ള സാഹസികതകൾക്ക് തുടക്കം കുറിച്ചത്. അന്ന് അദ്ദേഹത്തിന് വെറും 17 വയസ്സ് മാത്രമായിരുന്നു. തണുത്ത വെള്ളത്തോടുള്ള ആകർഷണവും സ്നേഹവുമായിരുന്നു തന്നെ അതിനെ പ്രേരിപ്പിച്ചതെന്ന് വിം വിശദീകരിക്കുന്നു. ആ ആകർഷണത്തിന് ഇന്നും കുറവ് സംഭവിച്ചിട്ടില്ലാത്തതിനാൽ മഞ്ഞിന്റെ കൂട്ടുകാരനായി തണുത്തുറയുന്ന ഹിമപാളികൾക്ക് മീതെ ഇരുന്നും കിടന്നും നടന്നും വിം ലോകത്തെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വായ് തുറന്നൊരു വാക്കുപോലും ഉച്ചരിക്കാൻ കഴിവില്ലാത്ത കുട്ടി. 3-ാം വയസ്സിലാണ് അവന് ഓട്ടിസം ഉണ്ടെന്നുകൂടി തിരിച്ചറിഞ്ഞത്. അതേ വർഷം തന്നെ ഒരു ബൈക്ക് അപകടത്തിൽ പിതാവിനെയും നഷ്ടമായി. ജീവിതമേൽപ്പിച്ച തിക്താനുഭവങ്ങൾക്കിടയിലും അതിന് കീഴടങ്ങാൻ അവൻ തയ്യാറല്ലായിരുന്നു. ഇന്ന് അവൻ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബ്രിട്ടീഷ് ആർക്കിടെക്ചറൽ ആർട്ടിസ്റ്റായ സ്റ്റീഫൻ വിൽഷെയറിന്റെ കഥ. എങ്ങനെയാണ് സ്റ്റീഫൻ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത് എന്നല്ലേ? സൂപ്പർ പവർ കൊണ്ടാണ് സ്റ്റീഫൻ ലോകത്തിന് അതിശയമാകുന്നത്. ഒരിക്കൽ മാത്രം കണ്ട പ്രകൃതി ദൃശ്യങ്ങളെ അവയുടെ ഒറിജിനാലിറ്റി ഒട്ടും ചോർന്നു പോകാതെ അതുപോലെ തന്നെ പകർത്താനുള്ള അസാമാന്യമായ കഴിവാണ് സ്റ്റീഫനുള്ളത്. 7-ാം വയസ്സിൽ ലണ്ടനിലെ കെട്ടിടങ്ങളുടെ ദൃശ്യം അവയുടെ തീരെ ചെറിയ വിശദാംശങ്ങൾ പോലും ഉൾപ്പെടുത്തിക്കൊണ്ട് വരച്ചതിലൂടെയാണ് മറ്റാർക്കുമില്ലാത്ത തരം ചില കഴിവുകൾ സ്റ്റീഫനുണ്ടെന്ന് പ്രിയപ്പെട്ടവർ തിരിച്ചറിഞ്ഞത്. ഭൂകമ്പങ്ങളുടെ ചിത്രങ്ങൾ കണ്ടതിലൂടെ അവയുടെ ചുവട് പിടിച്ച് സങ്കല്പത്തിലുള്ള പ്രകൃതി ദൃശ്യങ്ങളെ അവൻ കോറിയിട്ട് തുടങ്ങി. കലയിലൂടെ അവൻ ആശയവിനിമയം നടത്തുകയായിരുന്നു. 9-ാം വയസ്സെത്തിയപ്പോൾ സ്റ്റീഫൻ സംസാരിക്കാനുള്ള കഴിവ് പൂർണ്ണമായി നേടിയെടുത്തു. പനോരമിക് memory യിലൂടെ സ്റ്റീഫൻ ഇതിനകം നിരവധി നഗരങ്ങളെ അതേപടി ഒപ്പിയെടുത്തിട്ടുണ്ട്. വിമാനയാത്രയിലൂടെ വരച്ചിട്ട നഗരക്കാഴ്ചകളിൽ Tokyo, Rome, Hong Kong, Frankfurt, Madrid, Dubai, Jerusalem, London തുടങ്ങിയവയെല്ലാം ഭീമാകാരമായ ക്യാൻവാസിൽ പടർന്നു കിടക്കുന്നു. എത്ര കണ്ടാലും എത്ര വായിച്ചാലും ഓർമ്മയിൽ നിൽക്കാത്തവരുടെ കാലത്താണ് ഒരിക്കൽ ഒന്ന് മാത്രം കണ്ട ദൃശ്യങ്ങളുടെ പകർത്തെഴുത്തിലൂടെ സ്റ്റീഫൻ അത്ഭുതമായിരിക്കുന്നത്.
റെയിൻമാൻ എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? ടോം ക്രൂസ് പ്രധാന വേഷം അഭിനയിച്ച ഈ സിനിമ ഓട്ടിസ്റ്റിക്കായ ഒരു ചേട്ടനും അനിയനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥയാണ് പറയുന്നത്. ഇങ്ങനെയൊരു കഥയ്ക്ക് തിരക്കഥാകൃത്തായ ബാരി മോറോവിനെ പ്രചോദിപ്പിച്ചത് യഥാർത്ഥ ഒരു വ്യക്തിയായിരുന്നു. അസാധാരണ ഓർമ്മശക്തിയും എന്നാൽ അതേസമയം ജന്മന മസ്തിഷ്ക വൈകല്യവുമുള്ള ലോറൻസ് കിം പീക്കുമായുള്ള കണ്ടുമുട്ടലിലായിരുന്നു റെയിൻമാന്റെ പിറവി. വലിയ ശിരസോടു കൂടിയായിരുന്നു കിം പീക്കിന്റെ ജനനം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അബ്നോർമാലിറ്റി ഈ കുഞ്ഞിനുണ്ടാവുമെന്ന് തുടക്കത്തിൽ തന്നെ വൈദ്യശാസ്ത്രം കണ്ടെത്തിയിരുന്നു. ആദ്യം ഓട്ടിസം തിരിച്ചറിഞ്ഞു, വൈകാതെ FG സിൻഡ്രോമും. അപൂർവമായ ജനിതക വൈകല്യമാണ് FG syndrome. Intellectual disability, hyper activity എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. സെറിബെല്ലത്തിന് സംഭവിച്ച ക്ഷതമായിരുന്നു കിമ്മിന്റെ പ്രശ്നം. 4 വയസ്സുവരെ നടക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. എന്തിന്, സ്വന്തം ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ പോലുമുള്ള കഴിവ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുറവുകളെയെല്ലാം അതിലംഘിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു കിം പീക്കിന്റെ ഓർമ്മശക്തി. ഒരു പേജ് വായിക്കാൻ നമുക്ക് എത്ര സമയം വേണം? അത് ഓരോരുത്തരുടെയും വായനയുടെ സ്വഭാവം അനുസരിച്ച് വ്യത്യസ്തമായിരിക്കുമെങ്കിലും കിം പീക്കിന്റെ കാര്യത്തിൽ അത് അമ്പരപ്പിക്കുന്ന വേഗതയാണ്. സെക്കൻഡുകൾക്കുള്ളിൽ അദ്ദേഹം ഒരു പേജ് വായിച്ചു കഴിഞ്ഞിരിക്കും. വായിച്ച കാര്യത്തിൽ 98% ഹൃദിസ്ഥമാക്കിയിരിക്കും. എത്ര വലിയ പുസ്തകമോ ഗഹനമായ വിഷയമോ ആയിരുന്നു കൊള്ളട്ടെ, അവയെല്ലാം വായിച്ച് റീകോൾ ചെയ്യാൻ ഇദ്ദേഹത്തിന് തെല്ലും പ്രയാസമില്ല. തൻ്റെ എല്ലാവിധ കുറവുകൾക്കിടയിലും കാര്യഗ്രഹണശേഷി കൊണ്ടും ഓർമ്മശക്തി കൊണ്ടും ലോകത്തെ അതിശയിപ്പിച്ച കിം പീക്ക് 58-ാം വയസ്സിൽ ഹൃദയസ്തംഭനം മൂലമാണ് ഇവിടം വിട്ടുപോയത്. ചിലരെ കുറിച്ച് നാം പറയാറില്ലേ, ആള് വളരെ ഫ്ലെക്സിബിൾ ആണെന്ന്. അതായത് കടുംപിടുത്തങ്ങളോ പിടിവാശികളോ ഇല്ലാതെ ആർക്കും സമീപിക്കാവുന്ന വ്യക്തി എന്നൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ലോകത്തിലെ ഏറ്റവും ഫ്ലെക്സിബിളായ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടിയുണ്ട്: ഡാനിയൽ ബ്രൗണിംഗ് സ്മിത്ത്. ശരീരം ഏതു രീതിയിലും വഴങ്ങുന്ന, ശരീരത്തിൽ അസ്ഥിയുണ്ടോ എന്ന് സംശയം പോലും ഉണർത്തുന്ന വിധത്തിൽ അഭ്യാസ പ്രകടനം നടത്താൻ കഴിയുന്ന സൂപ്പർ പേഴ്സണാലിറ്റിയാണ് റബ്ബർ ബോയ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡാനിയൽ. അസാധാരണവും അസ്വാഭാവികമായ രീതിയിലും പൊസിഷനുകളിലും ശരീരത്തെ ബെൻഡ് ചെയ്യാനും ട്വിസ്റ്റ് ചെയ്യാനും ഡാനിയലിന് കഴിയുന്നു. സർക്കസുകളിൽ മെയ്വഴക്കം കൊണ്ട് അതിശയം ജനിപ്പിക്കുന്ന അഭ്യാസികളെ നാം കണ്ടിട്ടുണ്ട്. പരിശീലനം വഴി സാധിച്ചെടുക്കാവുന്നതാണ് അതെങ്കിലും ഡാനിയലിന്റെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്.
4-ാം വയസ്സിലാണ് തനിക്ക് ഇത്തരമൊരു സവിശേഷത ഉള്ളതായി ഡാനിയേൽ തിരിച്ചറിഞ്ഞത്. ഹൈപ്പർമൊബൈൽ ഇഹലേസ് ഡാൻലോഫ് സിൻഡ്രോം എന്ന ജനറ്റിക് കണ്ടീഷനാണ് ഡാനിയേലിന്റെ ഈ പ്രത്യേകതയ്ക്ക് കാരണം. സാധാരണയായി ഇത്തരത്തിലുള്ള ജനിതക അവസ്ഥയുള്ള വ്യക്തികൾക്ക് ശരീരത്തിൽ മുറിവേൽക്കാനും എല്ലുകളുടെ സ്ഥാനഭ്രംശത്തിനുമൊക്കെ സാധ്യത കൂടുതലാണ്. എന്നാൽ സാധാരണയിൽ കവിഞ്ഞ പരിക്കുകളോ വേദനകളോ ഡാനിയേലിന് അനുഭവപ്പെടാറില്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. 7 ഗിന്നസ് വേൾഡ് റെക്കോർഡുകളും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നടൻ, ടെലിവിഷൻ അവതാരകൻ, comedian, sports entertainer, stunt master. Daniel തിളങ്ങാത്ത മേഖലകളൊന്നുമില്ല. കാഴ്ചയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടോ നിങ്ങൾക്ക്? നിശ്ചിത പ്രായത്തിന് ശേഷമുള്ള കാഴ്ച വൈകല്യങ്ങൾ, എഴുതാനും വായിക്കാനും അകലെയുള്ള വ്യക്തികളെ കാണാനുള്ള ബുദ്ധിമുട്ട്, കണ്ണട വെച്ചിട്ട് പോലും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, എന്താണ് പറഞ്ഞു വരുന്നതെന്നാണോ ചിന്തിക്കുന്നത്? 1 മൈൽ അകലെയുള്ള വ്യക്തികളെ പോലും തിരിച്ചറിയാൻ കഴിയുന്ന സൂപ്പർ ഐയുള്ള സൂപ്പർ ഹ്യൂമണായ വെറോണിക്ക സ്വീഡറിനെ കുറിച്ച് പറയാനാണ് ഈ മുഖവുര. മനുഷ്യന്റെ കണ്ണുകൾക്കുള്ള കാഴ്ചശക്തിയെ പുനർനിർവചിക്കുന്ന അപൂർവതയുള്ള വ്യക്തിയാണ് വെറോണിക്ക സീഡർ. തികച്ചും അമാനുഷിക, ഒരു സിനിമാ കഥ പോലെ അസ്വാഭാവികത നിറഞ്ഞ ജീവിതം. പക്ഷേ ഇത് വിശ്വസിച്ചേ മതിയാവൂ. ശരാശരി മനുഷ്യനേക്കാൾ 20 മടങ്ങ് ഇരട്ടി മികച്ച കാഴ്ചശക്തി. 20 അടി അകലെയുള്ള വിശദാംശങ്ങളാണ് ഒരു സാധാരണ മനുഷ്യന് കാണാൻ കഴിയുന്നതെങ്കിലും വെറോണിക്കയ്ക്ക് അത് 1 മൈലിലധികമാണ്. വെറോണിക്കയുടെ കാഴ്ചശക്തിയെ ഒരു ദൂരദർശിനിയുമായി ബന്ധപ്പെടുത്തിയുള്ള വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റൊരു പ്രത്യേകത കൂടി വെറോണിക്കയുടെ കണ്ണുകൾക്കുണ്ട്. ചുവപ്പ്, നീല, പച്ച എന്നിവയാണല്ലോ പ്രാഥമിക നിറങ്ങൾ. ഏതു നിറത്തിൻ്റെയും അടിസ്ഥാനവും ഇതുതന്നെ. എന്നാൽ നാം ഈ നിറങ്ങളെ കാണുന്നത് പോലെയല്ല വെറോണിക്ക കാണുന്നത്. ഓരോ നിറത്തിൻ്റെയും ഘടകങ്ങളെ അതനുസരിച്ച് വേർതിരിച്ച് കാണാൻ വെറോണിക്കയ്ക്ക് കഴിയും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്ര ചെറിയ വസ്തുവിനെ കണ്ടെത്തിയതിൻ്റെ പേരിലായിരുന്നു ജർമ്മൻകാരിയായ വെറോണിക്ക ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത്. ഒരു തപാൽ സ്റ്റാമ്പിന്റെ പുറകിൽ 10 പേജുള്ള ഒരു കത്ത് എഴുതാനും വ്യക്തമായി വായിക്കാനും കഴിയുന്ന വിധത്തിൽ ശക്തവും അസാധാരണവുമാണ് വെറോണിക്കയുടെ കാഴ്ചശക്തി. യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാർക്ക് മുമ്പിൽ വെറോണിക്ക ഒരിക്കൽ തൻ്റെ കാഴ്ചശക്തിയുടെ മറ്റൊരു പ്രത്യേകതയും അവതരിപ്പിക്കുകയുണ്ടായി. തീരെ വലിപ്പം കുറഞ്ഞ ഒരു പേപ്പർ വെട്ടിയെടുത്ത് അതിൽ വളരെ ഭംഗിയായി 20 കവിതകൾ എഴുതിയതായിരുന്നു അത്. ലോകത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു മനുഷ്യരഹസ്യം എന്നാണ് വെറോണിക്കയുടെ കാഴ്ചയെ വിലയിരുത്തുന്നത്.
കണ്ണില്ലാതെ കാണാൻ പറ്റുമോ? എന്തൊരു വിഡ്ഢിത്തമാണ് ഈ ചോദിക്കുന്നതെന്നല്ലേ? അങ്ങനെ ചോദ്യം എഴുതിത്തള്ളാൻ വരട്ടെ, സംഭവം സത്യമാണ് കേട്ടോ. കണ്ണില്ലാതെയും കാണാൻ കഴിഞ്ഞിരുന്ന, കണ്ണില്ലാത്തവർക്ക് അസാധ്യമായ പലതും ചെയ്തിരുന്ന ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു, ബെൻ ആൻഡറസ്. 1992 മുതൽ 2009 വരെയുള്ള ഹ്രസ്വകാലം മാത്രമേ ബെന്നിനുണ്ടായിരുന്നുള്ളൂവെങ്കിലും പരിമിതമായ ആ കാലം കൊണ്ട് ലോകത്തെയും വ്യക്തികളെയും അതിശയിപ്പിക്കാൻ ബെൻ ആൻഡ്രൂസിന് സാധിച്ചു. റെറ്റിനൽ ക്യാൻസർ പിടികൂടുമ്പോൾ ബെന്നിന് 2 വയസ്സായിരുന്നു പ്രായം. 3-ാം വയസ്സിൽ രോഗം ബാധിച്ച 2 കണ്ണുകളും നീക്കം ചെയ്തു. ബെന്നിന്റെ ഇളയ സഹോദരൻ വളരെ വൈകി മാത്രമാണ് തൻ്റെ സഹോദരന് തന്നെ പോലെ കാഴ്ചയില്ലെന്ന് മനസ്സിലാക്കിയത്. കാരണം കണ്ണുള്ളവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബെൻ ചെയ്തിരുന്നു. ഓട്ടം, ചാട്ടം, basketball, cycling, roller blading, football, skating. Ben ചെയ്തിട്ടില്ലാത്ത കളികളും വിനോദങ്ങളും വളരെ കുറവായിരുന്നു. അന്ധരായ വ്യക്തികൾ ഒരിക്കലും ചെയ്യാത്ത പലതും ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ബെൻ നിർവഹിച്ചു. ജീവിതത്തെ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ആഘോഷിക്കുക എന്നതായിരുന്നു ബെന്നിൻ്റെ രീതി. എക്കോ ലൊക്കേഷനാണ് കാഴ്ചയ്ക്ക് വേണ്ടി ബെൻ ഉപയോഗിച്ചിരുന്നത്. നാവുകൊണ്ട് ഇടയ്ക്കിടെ ശബ്ദമുണ്ടാക്കി വസ്തുക്കളുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിരുന്ന വിദ്യയായിരുന്നു ഇത്. ഒരു പ്രത്യേകതരം ശബ്ദം കേൾക്കുന്നത് ഏത് ഭാഗത്തു നിന്നാണോ അതെന്താണെന്ന് കൃത്യമായി പറയാൻ ബെന്നിന് സാധിച്ചിരുന്നു. സ്വന്തം പ്രയത്നം കൊണ്ട് ബെൻ വികസിപ്പിച്ചെടുത്ത രീതിയാണ് ഇവിടെ അദ്ദേഹത്തെ സഹായിച്ചത്. ബെൻ ആൻഡ്രൂസിന്റെ ഈ സൂപ്പർ പവറിനേക്കാളുമോ അല്ലെങ്കിൽ ഒപ്പമോ അദ്ദേഹത്തിന്റെ പ്രചോദനാത്മക ജീവിതത്തിനും സ്ഥാനമുണ്ട്. സ്വന്തം പരിമിതികളെ അതിലംഘിച്ച് ആകാശവിധാനങ്ങളിലേക്ക് പറന്നുയരാൻ കൊതിക്കുന്ന എല്ലാ ചെറുകിളികൾക്കും പ്രചോദനവും പ്രോത്സാഹനവുമാണ് ബെൻ ആൻഡ്രൂസ്. നിർത്താതെ 350 മൈൽ ഓടിയ ഒരു വ്യക്തിയെക്കുറിച്ച് സങ്കല്പിക്കാനാവുമോ? 80 മണിക്കൂർ 44 മിനിറ്റ് സമയമാണ് അദ്ദേഹം അതിനുവേണ്ടി ചെലവഴിച്ചത്. ഈ നീണ്ട മണിക്കൂറിൽ, ഈ നീണ്ട ഓട്ടത്തിൽ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ വിശ്രമിക്കാനോ ഉറങ്ങാനോ ഒന്നിനും ഒരു തവണ പോലും റെസ്റ്റ് എടുത്തിട്ടുമില്ല. എന്തൊരു അത്ഭുതമല്ലേ! 2005 നോർത്തേൺ കാലിഫോർണിയയിലായിരുന്നു ഈ സംഭവം. നിർത്താതെ ഓടി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ആളുടെ പേര് കേൾക്കണ്ടേ? ഡീൻ കർണാസ്.
USAയിലെ കാലിഫോർണിയ സ്വദേശി 59-കാരൻ. സാധാരണ ഓട്ടക്കാർ ഓട്ടം അവസാനിപ്പിക്കുന്നത് അവരുടെ മസിലുകൾ തളരുമ്പോഴാണ്. പക്ഷേ ഡീൻ കർണാസിനെ സംബന്ധിച്ച് അങ്ങനെയൊന്ന് സംഭവിക്കുന്നതേയില്ല. സാധാരണ മനുഷ്യരെക്കാൾ കൂടുതലായി ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് ഡീൻ കർണാസിന് ഇത് സാധിക്കുന്നത്. കിൻഡർ ഗാർഡനിൽ പഠിക്കുമ്പോൾ മുതലാണ് കർണാസിന് ഇങ്ങനെയൊരു കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് ഓടിത്തുടങ്ങിയ ആ ഓട്ടം പിന്നീട് നിരവധി റണ്ണിംഗ് ഇവന്റുകളും നീന്തൽ ഇവന്റുകളുമായി മുന്നേറിക്കൊണ്ടിരുന്നു. അതിലൊന്ന് മാത്രമായിരുന്നു 2005-ൽ ഉറങ്ങാതെയും ഉണ്ണാതെയുമുള്ള 80 മണിക്കൂർ 44 മിനിറ്റ് കൊണ്ട് 350 മൈൽ ഓടിയത്. പിന്നീട് 50 സ്റ്റേറ്റുകളിലായി തുടർച്ചയായി 50 ദിവസങ്ങളിലായി മാരത്തൺ ഓട്ടം, സ്നോ ഷൂസുകളില്ലാതെ 25 ഡിഗ്രി താപനിലയിൽ ദക്ഷിണ ധ്രുവത്തിലേക്ക് ഉള്ള ഓട്ടം എന്നിങ്ങനെ ഓട്ടങ്ങളുടെ പരമ്പര തന്നെയായിരുന്നു. വാളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാവാം ഇനി. ഭൂമിയിലെ ഏറ്റവും ശക്തനായ സൂപ്പർ മനുഷ്യൻ ജപ്പാനിലെ എയ്ഡോ മാസ്റ്ററായ ഇസവോ മാച്ചിയുടെ കഥയിലാണ് വാളും പ്രധാന കഥാപാത്രമാവുന്നത്. വാളുമായി ബന്ധിപ്പിക്കുന്ന പെല്ലറ്റ് 200 മൈൽ വേഗത്തിൽ പായിക്കാൻ ഇസാവയ്ക്ക് കഴിവുണ്ട്. തീർന്നില്ല, പച്ചക്കറി മുതൽ സ്റ്റീൽ പൈപ്പ് വരെ വാളുകൊണ്ട് ക്ഷണനേരം കൊണ്ട് മുറിച്ചിടാൻ കഴിയുന്നത്ര വൈദഗ്ധ്യമുണ്ട് ഇദ്ദേഹത്തിന്. 1000 മാർഷൽ ആർട്സ് വാളുകൾ വേഗത്തിൽ മുറിച്ചതും ടെന്നീസ് ബോൾ മുറിച്ചതുമൊക്കെ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ വാൾ വീശലുകളായിരുന്നു. മണിക്കൂറിൽ 160 കിലോമീറ്റർ എന്ന കണക്കിൽ പാഞ്ഞു വന്ന ബേസ്ബോൾ രണ്ടായി കൃത്യമായ അളവിൽ മുറിച്ചിടാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ആ കൈച്ചുറുക്കും വാൾ തിളക്കവും ആരെയും അത്ഭുതപ്പെടുത്താതിരിക്കില്ല. വർഷങ്ങളുടെ പരിശീലനം കൊണ്ട് നേടിയെടുത്തവയാണ് ഈ കഴിവുകളെങ്കിലും അങ്ങനെ പരിശ്രമം മാത്രമായി ഈ വാൾ വൈദഗ്ധ്യത്തെ ചുരുക്കാനാവില്ല. super human എബിലിറ്റിയും ഇതിന് പിന്നിലുണ്ടെന്നാണ് വിദഗ്ധരുടെ നിഗമനം. വാളാണ് തൻ്റെ ജീവിതത്തിലെല്ലാം എന്നാണ് ഇസാവോ പറയുന്നത്. അതിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെടാനും ഏതറ്റം വരെ പോകാനും അദ്ദേഹത്തിന് മടിയില്ല. ജപ്പാനിലെ സമുറായി സ്കൂളിൽ പ്രധാനാധ്യാപകനായും റോബോട്ട് പരിശീലകനായും സേവനം ചെയ്യുകയാണ് ഇസാവോ.
മലേഷ്യക്കാരനായ വേലു രാധാകൃഷ്ണന് പല്ല് തിന്നാൻ മാത്രമല്ല ട്രെയിൻ വലിക്കാൻ കൂടിയുള്ളതാണ്. 7 കോച്ച് ട്രെയിനുകളാണ് 2003 ഒക്ടോബർ 18-ന് വേലു പല്ലുകൊണ്ട് വലിച്ചു നീക്കിയത്. കോലാലംപൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു ഈ സാഹസം. 260 ടൺ ഭാരമുള്ള ട്രെയിൻ 4.2 മീറ്റർ ദൂരമാണ് വേലു പല്ലുകൊണ്ട് വലിച്ചു നീക്കിയത്. കിങ് ടൂത്ത് എന്നാണ് വേലു രാധാകൃഷ്ണൻ അറിയപ്പെടുന്നത്. ഉരുക്ക് താടിയെല്ലുകളാണ് ഇദ്ദേഹത്തിൻ്റെതെന്ന് ട്രെയിൻ വലിക്കുന്നതിന് സാക്ഷികളായ ആളുകൾ പ്രതികരിച്ചത്. മുഴുവൻ ശക്തിയെയും ഒരൊറ്റ ശരീരഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുന്നതിലൂടെയാണ് ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നതെന്നും വേലു പറയുന്നു. Super human, super power വ്യക്തികൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. അടുത്ത എപ്പിസോഡിൽ മറ്റു ചിലരെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.